ഗവേഷണ രംഗത്തും വികസന കമ്മ്യൂണിക്കേഷൻ, ഡെവലപ്മെൻറ്റ് കമ്മ്യൂണിക്കേഷനിലും ഊന്നിക്കൊണ്ടുള്ള പ്രോജക്റ്റുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ആരംഭിച്ചത്. പിന്നീട് പി ജി വീണ്ടും ഇടക്കാലത്തിന് ശേഷം, കുറച്ചു കാലം വിട്ടുന്നതിന് ശേഷം വീണ്ടും അതിൻ്റെ ഡയറക്ടറായി വന്നപ്പോഴാണ് ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്തേക്കും CDIT ശ്രദ്ധേയമായ കാൽവെപ്പ് നടത്തിയത്. സർക്കാരിൻ്റെ ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്തെ ഒരു അംഗീകൃത ടോട്ടൽ സൊല്യൂഷൻ പ്രൊവൈഡറായിട്ട് മാറാനും നിരവധി പ്രോജക്റ്റുകൾ സർക്കാരിന് വേണ്ടി ഏറ്റെടുത്ത് നടപ്പിലാക്കാനുമുള്ള സൗഭാഗ്യം സിഡിറ്റിന് ഉണ്ടായത് പി ജി ഡയറക്ടറായിട്ട് വീണ്ടും വന്ന കാലഘട്ടത്തിലാണ്, തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ. പി ജിയുടെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് പി ജി സ്മാരക പ്രഭാഷണം എല്ലാ വർഷവും നടത്തണമെന്ന് CDIT തീരുമാനിക്കുകയും അത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആറു വർഷം മുമ്പ് അത് ആരംഭിച്ചു. ഇടയ്ക്ക് ഒന്ന് രണ്ട് വർഷം കോവിഡ് സമയത്തൊക്കെ മുടക്കം വന്നെങ്കിലും ഇപ്പോൾ ആറാമത്തെ പ്രഭാഷണമാണ് ഇന്ന് നടക്കുന്നത്. ഈ വർഷത്തെ പ്രഭാഷണ പരിപാടിയിൽ നടത്തുന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് പി ജിയുടെ തന്നെ പേരിലുള്ള പി ജി സ്മൃതി കേന്ദ്രവുമായിട്ട് ചേർന്നുകൊണ്ട് ഈ പരിപാടി നടത്തുന്നത് ഉചിതമായിരിക്കും തോന്നുകയും അതിൻ്റെ ഭാരവാഹികളുമായിട്ട് പി ജിയുടെ മകളായിട്ടുള്ള പാർവതിയുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവർക്കും വളരെ സന്തോഷമായിരുന്നു അങ്ങനെ ഒരു സംയുക്തമായിട്ട് ഈ പരിപാടി നടത്തുന്നതിൽ. പി ജി സംസ്കൃതി കേന്ദ്രം നൽകുന്ന പി ജിയുടെ പേരിലുള്ള പുരസ്കാരം ഈ വർഷം ഡൽഹിയിൽ വെച്ചാണ് ആ ചടങ്ങ് നടന്നത്, നിങ്ങൾക്കറിയാം. പ്രസിദ്ധ ചരിത്രകാരിയായിട്ടുള്ള ശ്രീമതി റൊമില ഥാപ്പറിന് ആ പുരസ്കാരം കഴിഞ്ഞ മാസം തന്നെ നൽകുകയുണ്ടായി. അപ്പോൾ അത് അതുകൊണ്ട് മറ്റൊരു പരിപാടിയായിട്ട് പുസ്തക പ്രകാശനം ഇതിൻ്റെ കൂടെ നടത്താമെന്ന് സമ്മതിക്കുകയും അതനുസരിച്ചാണ് പി ജി സ്മൃതി കേന്ദ്രത്തിൻ്റെ പേരിലുള്ള സംസ്കൃതി കേന്ദ്രത്തിൻ്റെ പേരിലുള്ള ഈ പി ജിയുടെ നിയമസഭാ പ്രസംഗങ്ങളുടെ ഒരു സമാഹാരത്തിൻ്റെ പ്രകാശനം കൂടി ഇവിടെ വെച്ച് നിർവഹിക്കുന്നത്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് പി ജി സംസ്കൃതി കേന്ദ്രത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള Shri V Joy M L A ആണ്. അദ്ദേഹത്തെ നിങ്ങളെല്ലാവരുടെയും പേരിൽ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തു. ഈ പുസ്തകം പ്രകാശനം നടത്തുന്നത് നമുക്ക് ഏറെ പ്രിയങ്കരനായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പുകളുടെ മന്ത്രിയായിട്ടുള്ള ശ്രീ എം ബി രാജേഷിനാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് യുവ തലമുറയിലെ ശ്രദ്ധേയമായിട്ടുള്ള രാഷ്ട്രീയ നേതാവായിട്ടുള്ള തിരുവനന്തപുരത്തിൻ്റെ ആരാധ്യയായ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രനാണ്. അവരെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യും.
പി ജി സ്മാരക പ്രഭാഷണം നടത്തുന്നത് നമുക്കറിയാവുന്നതുപോലെ മലയാളത്തിലെ പ്രമുഖ കവികളിലും ഒരാളായ ശ്രീ പി എൻ ഗോപികൃഷ്ണനാണ്. ഇപ്പോൾ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള അവാർഡ് ചടങ്ങ് ഇപ്പോൾ ഏഹ്, നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് പൂർത്തിയായിട്ടുണ്ട്. ഉടനെ തന്നെ ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ആ, സാന്നിധ്യത്തിൽ തന്നെ സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ കൃതജ്ഞത പറയുന്നത്.